സൗദി അറേബ്യയിലെ ഔദ്യോഗിക ഡിജിറ്റൽ ആപ്പായ തവക്കൽനക്ക് അറബ് ഗവൺമെന്റ് എക്സലൻസ് അവാർഡ് ലഭിച്ചു. കൈറോയിലെ അറബ് ലീഗിന്റെ ആസ്ഥാനത്ത് വെച്ച് നടന്ന ചടങ്ങിലാണ് ആദരം. 1100-ലധികം സേവനങ്ങളാണ് നിലവിൽ ആപ്പിലൂടെ നൽകുന്നത്.
നാലാമത് അറബ് ഗവൺമെന്റ് എക്സലൻസ് അവാർഡിനാണ് ഔദ്യോഗിക ഡിജിറ്റൽ ആപ്പായ തവക്കൽന അർഹമായത്. കെയ്റോയിലെ അറബ് ലീഗിന്റെ ആസ്ഥാനത്ത് കഴിഞ്ഞ ദിവസം നടന്ന ചടങ്ങിലാണ് ആദരം. അറബ് ലോകത്തെ നൂതന വിദ്യകൾ, അവയുടെ ഗുണനിലവാരം തുടങ്ങിയവ പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് അവാർഡ് ഒരുക്കിയിട്ടുള്ളത്. മേഖലയിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കപ്പെടുന്ന ആപ്പാണ് തവക്കൽന. ഗവൺമെന്റ്, സ്വകാര്യ സ്ഥാപനങ്ങൾ തുടങ്ങിയവ സമന്വയിച്ചാണ് സേവനങ്ങൾ ലഭ്യമാക്കുന്നത്. കോവിഡുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾക്കാണ് നേരത്തെ ആപ്പ് ഉപയോഗിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ 1100-ൽ കൂടുതൽ സേവനങ്ങൾ ആപ്പിലൂടെ നൽകുന്നുണ്ട്. ഡിജിറ്റൽ ഐഡികൾ, വാഹന ഡ്രൈവിംഗ് ലൈസൻസ് വിവരങ്ങൾ, പിഴകളും ട്രാഫിക് വിവരങ്ങളും, ഹെൽത്ത് ഇൻഷുറൻസ്, ജോലി വിവരങ്ങൾ, അവകാശപ്പെട്ട ഗവൺമെന്റ് സർട്ടിഫിക്കറ്റുകൾ, യാത്രയും പ്രവേശനാനുമതികളും വിദ്യാഭ്യാസ വിവരങ്ങൾ തുടങ്ങിയ സേവനങ്ങൾ ആപ്പിലൂടെ ലഭ്യമാകും. Vishal Cherpulassery, media one, Riyadh.